തല്ലി പഠിപ്പിച്ചാലും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്മസ് സമയത്തൊക്കെ ഏറ്റവും എല്ലാ വീടുകളിലും കണ്ടുവരുന്ന, നമ്മൾ ഈ രാത്രിയൊക്കെ ആ ഒരു സമയത്ത് എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് പല പല ഷേപ്പുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു സംഭവത്തിന്റെ പേരാണ് കലകല അഥവാ കൽക്കൽസ്. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ കണ്ണൂരുണ്ടാക്കുന്നതാണ്. പക്ഷേ ഇതിന്റെ ഉറവിടം പോർച്ചുഗൽ സൈഡിൽ നിന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ബേക്കറികളിൽ ഈ ടേസ്റ്റ് കിട്ടുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. 1.5 കിലോ മൈദ ഒരു തവണ ഒന്ന് അരിച്ചെടുക്കാം. അതിലേക്ക് ഉപ്പും 4 മുട്ടയും ഒരു 4-5 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1.5 തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലൊഴിച്ച് നമ്മുടെ പൊറോട്ടക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തല്ലിയും ചതച്ചും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെക്കുക. അതൊരു മണിക്കൂറിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി പല ഷേപ്പുകളാക്കിയിട്ട് നല്ല വെളിച്ചെണ്ണയിൽ കരിയാതെ പൊരിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ് പഞ്ചസാര ഒന്ന് പാനിയാക്കിയതിന് ശേഷം ഈ നമ്മുടെ കലകല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പം ഇതിന്റെ മേലെ പഞ്ചസാര ഇതുപോലെ കോട്ടിംഗ് ആയിട്ട് വന്ന സൂപ്പർ കലകല റെഡി.